Happy new year. അതെ, 2025 എത്തിയിരിക്കുകയാണ്. 2025-ലെ എൻ്റെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ഫോക്കസ് എന്നത് തന്നെയാണ്. അതായത് റെവല്യൂഷൻ ഫോർ 2025 എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടിരിക്കുന്ന ഒരു മോട്ടോ ആണ് the focus എന്നുള്ളത്. അതായത് സമൂഹത്തിൽ ഉന്നമനത്തിന് നമുക്ക് ട്രേഡ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഉദ്യമം ഈ വർഷത്തിന് ഞാൻ കൂടുതൽ എംഫസൈസ് ചെയ്ത് നോക്കുന്ന ഒരു മേഖല എന്നുള്ളത് സ്ത്രീ സംരംഭകരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് സ്ത്രീ എംപവർമെന്റ് എന്ന് കേട്ട് കേട്ട് നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്. സ്ത്രീ സംരംഭകരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ആ സംരംഭകത്വത്തിന് വേണ്ടിയിട്ട്, ഈ സംരംഭകത്വം അല്ലെങ്കിൽ ബിസിനസ് എന്ന് കേൾക്കുമ്പോൾ ഇത് നമ്മളിൽ നിന്ന് വളരെ അകലെയാണ്, ഇത് കോടികൾ ഉണ്ടാക്കാനുള്ള പരിപാടികളാണ്, അല്ലെങ്കിൽ മില്യൺസ് ഉണ്ടാക്കാനാണ് എന്ന തരത്തിൽ രജിസ്റ്റർ ചെയ്യാതെ നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി ഓരോ വീട്ടമ്മയും ബിസിനസ്സിലേക്ക് ഇറങ്ങുക എന്നതാണ് എൻ്റെ ഉദ്ദേശം. ഉപജീവനത്തിന് വേണ്ടി, ഉപജീവനത്തിലൂടെ സമ്പാദിക്കുക, സമ്പാദ്യത്തിനെ വലുതാക്കുക എന്നതാണ് ഉദ്ദേശം. ഉപജീവനത്തിന് വേണ്ടി തുടങ്ങിയിട്ട് വലുതായവരാണ് ഇന്ന് ലോകത്തുള്ള ഏറിയ ആളുകൾ. അവർ ഉപജീവനത്തിന് വേണ്ടി തുടങ്ങിയിട്ട് അതിൽ നിന്ന് വലുതായി വന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ള ഏറിയ ആളുകളും എന്നതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉപജീവനത്തിന് തുടങ്ങി അതിന് പതുക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം. അപ്പൊ ബിസിനസ് എന്ന് വിളിക്കേണ്ടത്, സംരംഭക എന്നും വിളിക്കണ്ട. നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി തന്നെ ഒന്ന് വലുതാക്കിയിട്ട് അതിലൂടെ ഏൺ ചെയ്യുക എന്ന് മാത്രം കണ്ടാൽ മതി. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി തന്നെ ഒന്ന് വലുതാക്കിയിട്ട് അതിലൂടെ ഏൺ ചെയ്യുക. അതിലേക്ക് പറ്റുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ വരുന്നത്. അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് സബ്ജക്റ്റിന് നേരെ വരുവാണ്. ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ വളരെ ആരോഗ്യകരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനും കോടികൾ ഉണ്ടാക്കാനുള്ള ഒരു ഇത് കേൾക്കണ്ട, പോയിക്കോളൂ. ഇത് ബിസിനസ്സുകാരികളെ ഉണ്ടാക്കാൻ വേണ്ടി, സംരംഭകരെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ്. അപ്പൊ അവർക്ക് വേണ്ടി വരുന്ന മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയണം. മൂന്ന് കാര്യങ്ങളെ വളരെ എളുപ്പം ഈ നിന്ന് മൂന്ന് കാര്യങ്ങൾ വെച്ച് ബിസിനസ്സിനെ കൊണ്ടുവരാനൊന്നല്ല, അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. സിമ്പിളായിട്ട് ഒരുപാട് എഫർട്ട് എടുക്കാതെ, ഒരുപാട് ചിന്തിക്കാതെ, ഒരുപാട് കാര്യങ്ങളിലേക്ക് തല പുകയാതെ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങൾ പറയണം. ഒന്ന്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സ്പൈസസ്, അതായത് കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം നമ്മൾ വാങ്ങിക്കുന്നില്ലേ? ഇത് വാങ്ങുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേണമെങ്കിൽ നമുക്കതിന്റെ റിസോഴ്സിനെ, അതായത് നല്ല മല്ലി എവിടെയാണ് തപ്പി പിടിച്ചിട്ട് ആ മല്ലി നമുക്ക് കളക്ട് ചെയ്യാം. ആ മല്ലിനെ എവിടെ നല്ല മല്ലി കൊടുക്കണേ നോക്കിയിട്ട് മല്ലി കളക്ട് ചെയ്യാം. എന്നിട്ട് അതിനെ നന്നായിട്ട് വാഷ് ചെയ്യാം. അപ്പൊ ഞാൻ കമേഴ്സ്യലൈസ് ചെയ്ത് നടക്കുന്ന വലിയ സ്ഥാപനങ്ങൾ നടത്തുന്ന കാര്യങ്ങളെ പറ്റിയൊന്നും പറയുന്നില്ല, അതിന് മോശമായി പറയാനുമല്ല ഞാൻ പറയുന്നത്. അതിന് നന്നായിട്ട് വാഷ് ചെയ്യാം. അതിനെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം നിങ്ങളുടെ ശുദ്ധിയായിട്ടുള്ള ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ വീട്ടിലുള്ള ചെറിയ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വേറെ സ്ഥാപനത്തിലേക്ക് പോകണം അവിടെ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് പൊടിച്ചു കിട്ടും. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ മെഷീൻ അവൈലബിൾ ആയിരിക്കും. ചെറിയ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പൊടിച്ചിട്ട് നിങ്ങൾ വളരെ കൃത്യമായിട്ട് വളരെ ഹൈജീനോടുകൂടെ പാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് കൊടുക്കുക.
എന്നതാണ് ഒരു ബിസിനസ് സാധ്യത. ഇതിന്റെ സാധ്യത എടുക്കണ എങ്ങനെയാണെന്നറിയോ? ഇപ്പൊ നമ്മൾ മറ്റ് മേഖലകളിൽ പോകുമ്പോൾ ആ മേഖലയിൽ നിന്ന് മേടിക്കുന്ന പ്രൊഡക്റ്റിന് അവർ ചിലപ്പോൾ അത് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നുണ്ട്, കാരണം കുറെ കാലം നിൽക്കേണ്ടതാണ്. പിന്നെ ഭയങ്കരമായിട്ട് മത്സര ലോകമുള്ളതുകൊണ്ട് തന്നെ മത്സരത്തിനൊത്ത് വില കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവിടെയും കുറെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളില്ലാതെ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയെ, എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന മല്ലിപ്പൊടിയെ നിങ്ങൾക്ക് തരാം എന്ന് നിങ്ങൾ അറിയുന്ന സ്ഥലത്ത് അറിയുന്ന ആളുകൾക്ക് കൊടുക്കാം. അതെന്തിനാന്ന് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയട്ടെ, ഈ അറിയുന്ന ആളും അറിയുന്ന സ്ഥലം എന്നുള്ള പറയാം. അപ്പൊ അതാണ് ഒരു ബിസിനസ് സാധ്യത. ഒരു ബിസിനസ് സാധ്യത നമ്പർ 1 ആണ് പറഞ്ഞത്. അതായത് നമ്മൾ സാധാരണ എല്ലായിടത്തും കേട്ടുള്ള സാധനം തന്നെ, പക്ഷെ അതിനകത്ത് എന്തെങ്കിലും യൂണീക്നെസ് നിങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കുന്ന രീതിയായിരിക്കും, ഹൈജീൻ ആയിരിക്കും, വാഷ് ചെയ്യുന്നതിനകത്തായിരിക്കും, റിസോഴ്സ് കണ്ടെത്തുന്നതിനകത്തായിരിക്കും. ഈ കണ്ടെത്തുന്നതാണ് നമ്പർ 1 ബിസിനസ്, ഒരു സാധ്യത എന്ന് പറയുന്നത്. രണ്ടാമത്തെ സാധ്യത, ഈ മൂന്നെണ്ണം എടുത്ത് ചെയ്യാനല്ല കേട്ടോ, നിങ്ങൾക്ക് വേറെ ആലോചിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആലോചിച്ച് കണ്ടെത്താൻ വേണ്ടി പറയുന്നത്. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഓൾറെഡി അച്ചാറുകൾ അല്ലെങ്കിൽ പീക്കളൊക്കെ ഉണ്ടാക്കണ്ടോ. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് ഇഷ്ടം പോലെ ആളുകൾ നല്ല രീതിയിൽ പിക്കിൾ ഉണ്ടാക്കുക എങ്ങനെ, ബീഫ് പിക്കിൾ ഉണ്ടാക്കുക എങ്ങനെ, ഫിഷ് പിക്കിൾ ഉണ്ടാക്കുക എങ്ങനെ എന്ന് പറയുന്ന നിരവധി ആളുകൾ യൂട്യൂബിലുണ്ട്. നന്നായി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന പിക്കിൾ നിങ്ങളൊരു 100 നാരങ്ങ മേടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു 20 നാരങ്ങ മേടിച്ച് നിങ്ങൾ ഒരു നാരങ്ങയുടെ പിക്കിൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ 20 നാരങ്ങയ്ക്ക് പകരം 200 നാരങ്ങ മേടിക്കണം. 200 നാരങ്ങ മേടിച്ചിട്ട് 20 നാരങ്ങയുടെ ആവശ്യം നിങ്ങളുടെയാണ്. 19 പേർക്ക് ഞങ്ങൾ 20 നാരങ്ങ വെച്ചിട്ട് പിക്കിളുണ്ടാക്കുക. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ സാധനം, അതേ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട്, അതേ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട്, അതേ നിങ്ങൾ നേരത്തെ പൊടിച്ചു വെച്ച സ്പൈസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ 19 പേർക്ക് ഞാൻ പിക്കിളുണ്ടാക്കിയിട്ടുണ്ട്, നല്ല പിക്കിളാണ്, ഒന്ന് ഉപയോഗിച്ച് നോക്കിയോളൂ എന്ന് പറഞ്ഞിട്ട് അതിനെ ഒരു ന്യായമായ വിലയ്ക്ക് നിങ്ങൾക്ക് നഷ്ടം വരാത്ത വിധത്തിൽ തന്നെ ഇരിക്കണം. നഷ്ടം വരരുത്, ലാഭം ഇട്ടുകൊണ്ട് തന്നെ കൊടുക്കുക. കാരണം നിങ്ങളുടെ എഫർട്ട് ഉണ്ടല്ലോ, നിങ്ങളുടെ മാനവേഴ്സ് ഉണ്ടല്ലോ, ആ മാനവേഴ്സിന്റെ പൈസ അതിനകത്ത് ആഡ് ചെയ്തിട്ട് നിങ്ങളുടെ ചുറ്റുമുള്ള 20 പേർക്ക് കൊടുക്കുക. അപ്പൊ ഇത് വേണമെങ്കിൽ നമ്മൾ കുറെ റിസർച്ച് എടുത്തു, ഏതാ നല്ല അച്ചാർ, കടുമാങ്ങ ഇടണോ, അത് റിസർച്ച്. അപ്പൊ എല്ലാ കടുമാങ്ങ ഏതാണ് അത് അന്വേഷിച്ചു പോകും. അപ്പൊ നിങ്ങൾ നല്ല പിക്കിൾ കൊടുക്കുന്ന ഒരു വീട്ടമ്മയായിട്ട് ഒരു ബിസിനസ്സുകാരിയാകാം. നമ്പർ 2. നമ്പർ 3, ഇതൊരു പുതിയ സാധ്യതയാണ്. ഇത് ചിലപ്പം ഈ കുറച്ചും കൂടെ എന്താ പറയാ, ടൗൺഷിപ്പിനോട് കണക്റ്റഡ് ആയിട്ടും അല്ല എല്ലായിടത്തും ചെയ്യാൻ പറ്റുന്നത്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ട് പറയുകയാണ്. നമ്മൾ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ലൈഫിലേക്ക് എല്ലാ ദിവസവും വേണ്ട കാര്യമാണ്. നമുക്ക് വീട്ടിലെ 4 പേർക്ക് ഉണ്ടാക്കുന്നു. അപ്പൊ പുട്ടുണ്ടാക്കുന്നു 4 പേർക്ക്. 4 പേർക്ക് പുട്ടുണ്ടാക്കണമെങ്കിൽ പ്രൊസീജിയർ എല്ലാം സെയിം ആണ്. ആവി ഉണ്ടാക്കണം, അതിനകത്ത് പുട്ട് പൊടിച്ചിടണം, നാളികേരം ചേർക്കണം, ഇതൊക്കെ സെയിം ആണ്. ആ 4 പേർക്കെന്നുള്ളത് നമ്മൾ 50 പേർക്കാക്കാം അല്ലെങ്കിൽ 100 പേർക്കാക്കാം. എന്നിട്ട് പറയുക, നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കണം. ആ വാട്സപ്പ് ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കുന്നുണ്ട്, പുട്ട് ആർക്കെങ്കിലും വേണമെന്ന് തലസും ചോദിക്കാം. അപ്പൊ അവർ യെസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു എഗ്രിമെന്റ് ആണ് അവർ വേണമെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എത്ര പുട്ട് കഷ്ണം വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ പുട്ട് കഷ്ണം ഉണ്ടാക്കിയിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ കൊണ്ടു കൊടുക്കുന്നതോ ആയിട്ടൊരു സാഹചര്യം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരുടെ വീട്ടിലും പുട്ടുണ്ടാക്കാൻ നിൽക്കണ്ട.
അപ്പൊ ഈ പുട്ടുണ്ടാക്കുന്ന സമയം കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് വേണമെങ്കിൽ മുളക് പൊടി പൊടിപ്പിക്കാം, ശരിയല്ലേ? അല്ലെങ്കിൽ പിക്കിൾ ഉണ്ടാക്കാം. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു പ്രവൃത്തിനകത്ത് തന്നെ നമ്മൾ ചെയ്യുന്ന 100 പേർക്ക് ഉണ്ടാക്കാനും 10 പേർക്ക് ഉണ്ടാക്കാനും എഫേർട്ടിൽ ചെറിയ വ്യത്യാസം വരുള്ളൂ. പക്ഷെ 10 പേർക്ക് ഉണ്ടാക്കാൻ ഒരു എഫേർട്ട് ഉണ്ടായിരിക്കും. അതിന് 80% എഫേർട്ട് ഉണ്ടെങ്കിൽ 20% എഫേർട്ടും കൂടെ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അത് 100 പേർക്ക് ഉണ്ടാക്കാം. അപ്പൊ അത്തരത്തിലേക്ക് ചിന്തിച്ചിട്ട് ഒരു പുതിയ 3 ബിസിനസ് ഐഡിയ വീട്ടുകാർക്കാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇതെല്ലാം നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മാനവേഴ്സിനെ കുറച്ചും കൂടെ പ്രൊഫഷണലി യൂസ് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു ബിസിനസ്സിനെ കണ്ടെത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ? ഇവിടെ ഞാൻ പരിചയപ്പെടുത്തിയത് 3 ബിസിനസ് സാധ്യതയാണ്. ഈ സാധ്യത എന്ന് പറയുന്നത് ഭയങ്കര റോക്കറ്റ് സയൻസോ അല്ലെങ്കിൽ സൂപ്പർമാന്റെ ഐഡിയ ഒന്നും അല്ല. ഞാൻ പറയുന്നത് നമ്മുടെ കയ്യിലുള്ള, എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ കുറച്ചും കൂടെ കൂടുതൽ ചെയ്യാന്നുള്ളതാണ്. ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിനെ കുറച്ചും കൂടെ കൂടുതൽ ചെയ്തിട്ട് അതിനുള്ള ഒരു മാർക്കറ്റ് കണ്ടെത്തുക, ആ മാർക്കറ്റിലേക്ക് അതിനെ കൊണ്ട് കൊടുക്കുക എന്നതാണ്. അപ്പൊ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന ക്വാളിറ്റി പ്രോഡക്റ്റാണ് നമ്മുടെ ഹോം മെയ്ഡ് ഫുഡ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെ വീട്ടിലെ ഊണെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇഷ്ടമല്ലേ, അതുപോലെ വീട്ടിലുണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ട് കുറെ പേര് ചെയ്യുന്നുണ്ട്, കുടുംബശ്രീ പോലുള്ള ആളുകൾ ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യാസമായിട്ട് ഇത് എൻ്റെ വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ പേര് പറയേണ്ടതും അതിപ്പം പേര് നിങ്ങളുടെ ശോഭ എന്ന് വെച്ചാൽ ശോഭ കറി പൗഡർ എന്ന് തന്നെ പറയാം, ശോഭ പുട്ട്, ശോഭ പിക്കിൾ, അതായത് ഇത് ഞാനുണ്ടാക്കുന്ന അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നിങ്ങളുടെ ഓൾറെഡി ഉള്ള ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു സംരംഭകയായിട്ട് മാറാം. അപ്പൊ ഇതിന്റെ പുറത്ത് എന്താവും, നമ്മുടെ വീട്ടിൽ വിലയില്ലാത്ത പണി എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട്, വിലയില്ലാത്ത പണി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ്. വിലയില്ലാത്ത പണിയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ വിലയുണ്ടാക്കാം, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാം. നമ്മൾ സമൂഹത്തിൽ വിലയില്ല എന്ന് പറയുന്ന പണി കൊണ്ട് വേണമെങ്കിൽ ഒരു ബിസിനസ് ഉണ്ടാക്കാം, അതൊക്കെ ഡെവലപ്പ് ചെയ്യാം. ഇതുപോലെ തന്നെ ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്, ഇത് നിങ്ങൾക്ക് ചിന്തിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു 3 ബിസിനസ് പറഞ്ഞു, ഇതുപോലെ നിരവധി ഐഡിയ നമുക്കുണ്ടാക്കാം. അതിൽ ഒരു തോട്ടാണ് ഇത് പറയുന്നത്. ക്ലിയർ അല്ലേ? ഇത്രയും ഇതിനകത്ത് എന്തെങ്കിലും ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കും. 3 ഐഡിയ പറഞ്ഞിട്ടുണ്ട്. ഒന്നെന്താ പറഞ്ഞത്? ഒന്ന് പറഞ്ഞത് കറി പൗഡർ ഉണ്ടാക്കാം, രണ്ടാമത്തത് ബ്രേക്ക്ഫാസ്റ്റിന് റിപ്പീറ്റ് ചെയ്യാം, മൂന്നാമത്തത് പിക്കിൾ ഉണ്ടാക്കാം. ഈ 3 കാര്യങ്ങൾ പറയും. ഇതെങ്ങനെ വിപണനം ചെയ്യണം എന്നും മറ്റൊരു ബിസിനസ് ഐഡിയയുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, ready? Thank you very much. നിങ്ങളുടെ കമന്റുകൾ, നിങ്ങൾ കേട്ടതിന്റെ കമന്റുകൾ ഒന്ന് അടിക്കണേ. കഴിയുമെങ്കിൽ ഒന്ന് ഇതാരെങ്കിലും ഷെയർ ചെയ്യാം, കഴിയുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം. ഫോളോ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ എൻ്റെ ഒരൊറ്റ ഉദ്ദേശം ഈ 2025 ഒരുപാട് സംരംഭക ഉണ്ടാകണം. അതായത് സംരംഭക ബിസിനസ്സുകാരി എന്ന് പറയുമ്പോൾ വലിയ വേർഡായിട്ട് തോന്നാതിരിക്കാനാണ് പറയുന്നത്. ഹൗസ് വൈഫ് ടു ബിസിനസ് എന്നാണ് ഇതിന് പറയുന്നത്. അതിലേക്കുള്ള നല്ല ഇൻപുട്ടായിട്ട് വിചാരിക്കുന്നു. നിങ്ങളുടെ ക്ലാരിറ്റി, ഡൗട്ടുകൾ എന്താണെങ്കിലും ചോദിക്കുകയും. നമുക്കിത് വലിയ വലിയ സ്പാനിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ച് തല പോഞ്ഞൊന്നും പോണ്ടെന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നേ, തുടങ്ങി വെച്ചാൽ മതി, ബാക്കിയെല്ലാം തനിയെ വരും. അങ്ങ് തുടങ്ങി വെക്കി. 100 പേർക്ക് പറ്റില്ലെങ്കിൽ 50 പേർക്കാക്കും. റെഡി അല്ലേ? യെസ്.